മേലിൽ കയറുന്നില്ലേ? വണ്ടി കയറുന്നില്ലേ?
ഇല്ല, ഇച്ചിരി പാടാ.
ആ ആ
ചെറിയ വണ്ടിയൊക്കെ കയറുവേ. ആ വന്നില്ല വന്നില്ല. എന്തോ പരിപാടി വർക്കുണ്ട്. ഇതില് ഇതില്
എന്താ ചോദിച്ചു?
ഏ, വ-
ആ,
ഹായ്.
ഹായ്.
ഇവിടെ വെച്ചിട്ട് സെറ്റ് അല്ലേ? പേര് അറിയത്തില്ലേടി?
മറന്നുപോയി.
ഷജി
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പ്രോഗ്രാം ആയിരുന്നു അല്ലേ? സർജറി കഴിഞ്ഞിട്ട് ആറ് മാസം റെസ്റ്റ്.
ആ, വിടത്തില്ലത്. അത് ഉണ്ടോ?
മറിഞ്ഞു കണ്ടോ?
നിൽക്കുകയില്ല.
ഓ, ഞാൻ ആ സാധനം ഏതാ? ആ സാധനം മറിഞ്ഞു പോയി. അത് ഒടിഞ്ഞു പോയോണ്ട് അമ്മ, അമ്മയുടെ ഗിമ്മിലുള്ള സാധനം
ഉം.
നമ്മുടെ ഗിംബൽ.
ഉം.
വേണ്ട, അല്ലേ? അച്ഛാ, ഇത് വേണ്ട.
ഏത്?
ഇത്
അത് നല്ലതാടി, സെറ്റാ.
വേണ്ട.
യോ ഫ്രീക്കനാവും യോ ബ്രോ.
ഓ, നമ്മൾ
ബാക്കി ഏട്ടൻ വന്നിട്ട് റെഡിയാക്കത്തുള്ളൂ ഫൈനൽ.
ആ ആ
അമ്മ, ജെല്ലുണ്ടോ?
ഒരു മര്യാദ കയറിയിരിക്കും.
ജെല്ല്
എല്ലാം ഉണ്ട്, മോൻ കയറിയിരുന്നോ?
എല്ലാം ഉണ്ട്, നീ കയറിയിരുന്നോ?
എന്നാ ഇത് ചേട്ടന്റെ ചേട്ടന്റെ ആൻസർ കേട്ടാ.
ഉം.
ഞാനിവിടെ ഇരിക്കാം. അവന്റെ ആൻസർ അല്ല, ചേട്ടന്റെ.
സൂചി കുത്താണ്ട് കൊടുത്ത് അവിടെ തൂമ്പ വെക്കുന്ന ടീമുകളാണ് കേട്ടോ. പ്രോഗ്രാം കഴിയുന്നോടം വരെ നമ്മൾ സീരിയസ് ആയിരിക്കണം. ഓക്കെ.
ഞാൻ അടിക്കട്ടെ. ഓ, കൊണ്ടേ വേണം. അച്ഛാ, എന്നെ
അയ്യോ മോനെ,
എന്നെ തെറ്റിക്കുക.
എന്ത് പറ്റി? നീ
മോൻ അച്ഛനെ മുടി ചെയ്യുന്നേ.
അല്ല, ഞാൻ ചെയ്യുക.
അമ്മ ആദ്യം ചെയ്ത്, അത് കഴിഞ്ഞിട്ട് അച്ഛൻ ചെയ്യും കേട്ടോ ഫൈനല്. എങ്കിലേ പിന്നെ അച്ഛൻ പറയലേ കേട്ടോ. ആ അല്ലേ, അമ്മന് തന്നെ പണി അല്ലേ?
അച്ഛാ, അത്
ഇതാണ് ഇതിന്റെ മാസ്റ്റർ സാധനം. നമ്മൾ എന്തോ ഓഫർ വന്നാലും ഓസ്കാറുണ്ട്, ഓസ്കാർ ഏജൻസി ഉണ്ട്.
വേണ്ട.
ഒന്നും വേണ്ടേ? എനർജറ്റിക് അത് കീപ് ഇൻ മൈൻഡ്.
അച്ഛാ, ജനനകത്തുള്ള രത്തമാരെ രത്തമാരെ അതിന്റെ
ഇതാണോ?
അതിൻ്റെ ഇതാ.
നീലല്ലേ സോക്സ്?
ആ
അച്ഛാ അച്ഛാ, വീഡിയോ എടുക്കുക.
ചോദിച്ച കേട്ടൊക്കെ എടുക്കണ്ടേ അല്ലേ? സെറ്റല്ലേ? അല്ല, ശരി കേട്ടോ, അല്ലെങ്കിൽ അവിടെ ഇല്ല. ഓക്കെ.
ഏട്ടാ, ഗണേശേട്ടൻ വരുവോ?
ഗണേഷ് ചേട്ടൻ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് സർവീസിന് പോയത്. അപ്പൊ എന്താ വിഷയം, എന്ത് സർവീസാ ചെയ്യുന്നത്
ഒന്നുമില്ല.
ആ
അതോ
എനിക്കറിയില്ല.
നിന്റെ അകത്ത് ഇടണോ?
ഏഹ് ഇതിൻ്റെ അകത്ത് അറിയത്ത് പോലുമില്ല.
അല്ല, ഓ അത് വേണ്ട.
നോക്കി
എന്നാ മോനെ എഴുന്നേറ്റ്.
നോക്കിച്ചെടി. ഓക്കെ അല്ലേ?
മുടിയെല്ലാം റെഡിയാക്കിയോ?
ഇവിടെ അവൻ തന്നെ റെഡിയാക്കി.
ആ, സ്പ്രേ അടിക്കാൻ മേലായിരുന്നോ?
അടിച്ചടിച്ച്.
ആണോ? വാ.
എന്റെ ഫോണും കൂടെ
എവിടെ? ആ ആ ആ.
ഇതെന്താ ഒരു വിഷയം?
തുറന്നു, നീ തുറന്നെടുക്ക, തുറക്ക്. ആ ആ. വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു അച്ഛനെ, ഒന്ന് വിളിച്ചേരേ.
ആ
കണ്ണനോട് പറഞ്ഞാൽ നമ്മുടെ ഡാൻസ് ഉണ്ട് വരണം നന്നായി.
പറഞ്ഞോ? ആ
എന്നാ അറിഞ്ഞേ അതുകൊണ്ട് പറയാൻ പറ്റിയത്.
ഒക്കെ ഉള്ളോണ്ടാന്ന് തോന്നുന്നു.
എല്ലാരും വരുന്നു, ഒന്ന് കറക്റ്റ് വന്നോണ്ടിരിക്കുക. വെള്ളം കുടിക്കാൻ.
വെള്ളം.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
ടെൻഷനൊന്നും ഇല്ലല്ലോ, കൂളല്ലേ, ചില്ലല്ലേ?
കേട്ടോ.
സ്കൂൾ അടിച്ച് പൊളിച്ചാൽ കളിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. മിസ്സാ
ആരും നോക്കണ്ട.
സ്റ്റേജ് എവിടെയാണോ അമ്മേ?
സ്റ്റേജ് ഇവിടെ എങ്ങാണ്ടാ.
അല്ല, സ്റ്റേജ്.
ഇപ്പോഴാണ്, ഇതാണ് സ്റ്റേജ്,
ആ ആണോ?
ഇതാ സ്റ്റേജ്.
ഡാൻസ് തുടങ്ങി. ആ തുടങ്ങി.
ആ ഏഴ് മണിക്ക് തുടങ്ങും.
ശ്രീമതി രഞ്ജു രാജേഷ്.
നീ ഇങ്ങോട്ട് അകത്തോട്ട് കയറി. സ്റ്റേജിന്റെ ഏറ്റവും ഫ്രണ്ടിൽ കസേര ഒരെണ്ണം ഫ്രീ കിടപ്പുണ്ട്. നീ വാ, ഇത് ഞാൻ പിടിച്ചോണ്ടിരിക്കാം. ഞാൻ ബസ്സകത്തേക്ക് ഫോണെങ്കിലും എടുക്കാം. അപ്പം ഏറ്റവും ഫ്രണ്ടിൽ ഉണ്ട് ഞാൻ. ആ നീ കയറി ഇങ്ങോട്ട്. ഇരിക്കാതെ എനിക്ക് നോക്കിയതാ. അറിയത്തില്ല, പെട്ടെന്ന് അറിയത്തില്ല, പെട്ടെന്ന് മാറും. ഇതേലെ ഇങ്ങനെ അടിക്കുമ്പോഴേ എനിക്ക് മറ്റേ സാധനം അടിക്കത്തില്ല. ഓക്കെ.
കൊണ്ടുവാ തങ്കമയിലേ, വേലവനെ കൊണ്ടുവാ തങ്കമയിലേ, കണ്ടു കൈ തൊഴാനായി വേലവനെ കൊണ്ടുവാ തങ്കമയിലേ, കണ്ടു കൈ തൊഴാനായി വേലവനെ കൊണ്ടുവാ തങ്കമയിലേ. എനിക്കെന്റെ ദൈവം അല്ലയോ നീ ദേവനെ കൊണ്ടുവാ തങ്കമയിലേ. കുമ്പക്കൂനും മടങ്ങും ഉമാമകേ, ഒന്നായ മാമലയിൽ എഴുന്നള്ളും ആണ്ടവൻ ഭാഗ്യശാലി, വിളങ്ങുന്ന തമ്പുരാനെ ഭജിക്കാൻ നിത്യവും കൈതൊഴുവാൻ വേലവനേ കൊണ്ടുവാ തങ്കമയിലേ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ, സ്വാമി ഭൂതനായകം സ്വാമി ശരണമയ്യപ്പ.
സിനിമാറ്റിക് ഡാൻസ് അവതരിപ്പിക്കുന്നതിനായി മാസ്റ്റർ Madhav Krishna വേണാൽക്കുടി വണ്ടമ്പതാലിനെ വാത്സല്യപൂർവ്വം ക്ഷണിക്കുന്നു.
Hey, music பத்தி உனக்கு என்ன தெரியும்?
என்ன தெரியுமா?
ம்.
பீட்டர் அக்காக்கு நம்மள பத்தி தெரியல.
ம்.
அஹ், அபி தேக்கோ చూపిస్తాను.
ஆ?
என்ன சிஸ் இது? ஜங்கு ஜிங்கு ஜங்கு ஜிங்கு என்னது இந்த மாதிரி ஆட்டத்தெல்லாம் எப்படி படத்துல காட்டுறது?
நன்றி தம்பு தப்பாட்ட குழுவினரே.
சந்தோஷமா ஆடும்போது இப்படி இன்னொரு மோர் கட்டுன்னெலாம் சொன்னீங்கன்னா சார், கையை விட்டுருவேன். போ.
നന്ദി രേഖപ്പെടുത്തുന്നു. കരാട്ടെ ഗാനമേളയാണ്. ഈ ഗാനമേളയുടെ അവതരണത്തിനായി ഡ്രീം വോയിസ് കോട്ടയത്തിന്.
പോവാൻ നിക്ക്. ആ എന്നാ കാണിക്കാൻ?
വീഡിയോ.
എന്നാ എവിടെ എവിടെ പോവാടാ?
അല്ല, ഗർഭിണിയല്ലായിരുന്നു രണ്ടാമത്.
അതൊക്കെ കഴിഞ്ഞ് ഉണ്ടായിട്ട്.
M M M.
Superman, Spiderman.
ആ കൊള്ളാം, സൂപ്പർ.
അയക്കാൻ പറ്റുമോ?